ഒരാൾ വന്നിട്ടുണ്ടല്ലോ. യക്ഷി, യക്ഷിയാണ് വന്നിരിക്കുന്നത് അല്ലേ? യക്ഷി ലൈക്ക് അടിച്ചു, thank you Yakshi. Hi, good evening Ramya, like one. മുഖത്ത് സങ്കടം നിനക്ക് ഞാൻ കൂടെ ഇല്ലേ എന്ന് പറയുന്നുണ്ട്. സങ്കടമൊന്നുമില്ല, സങ്കടമില്ല, സങ്കടമില്ലാത്തവളാണ്. രണ്ടുപേരും വന്നല്ലോ. ആ രണ്ടാമത്തെ ആളും ലൈക്ക് അടിക്കൂ. ആ രണ്ടാമത്തെ ആളും ലൈക്ക് അടിക്കൂ. യക്ഷി മറ്റാർക്കും വേണ്ടി. എന്താണ് യക്ഷി? രണ്ടുപേരുണ്ടല്ലോ, അതിലൊരാൾ ആരാണ്? ചായ കുടിച്ച ഉറക്കമൊക്കെ കഴിഞ്ഞു. ഞാൻ ഒരു ഗ്ലാസ് കട്ടൻ ചായ കുടിക്കുന്നു, നിനക്ക് വേണോ? ഉം കുടിക്ക് കുടിക്ക്, ഉറക്കൊക്കെ കഴിഞ്ഞു. അരുൺ വന്നല്ലോ. അരുൺ ഹായ്. അരുൺ എന്തൊക്കെയുണ്ട് വിശേഷം? ഹായ് ചേച്ചി, നേരത്തെ കുറച്ച് ബിസിയായി പോയി. ആ അത് കുഴപ്പമില്ല, എന്നാലും വരാറുണ്ടല്ലോ അരുൺ, അതിനൊരുപാട് സന്തോഷം അരുൺ. അല്ല, വരുന്നവരെ ലൈക്ക് കമൻസ് ചെയ്യൂ ഫ്രണ്ട്സ്. ആ അതിപ്പോ കുളി കഴിഞ്ഞോളൂ.
കുളി ഇപ്പോഴല്ല, കാലത്ത് കാലത്ത് കുളിച്ച്. അരുൺ ലൈക്ക് അടിച്ചിട്ടില്ല കേട്ടോ. അരുൺ അരുൺ ലൈക്ക് അടിക്ക്. യക്ഷി അരുൺ ലൈക്ക് അടിക്കൂ. അരുണും പോയോ? രണ്ടുപേര്. ഞാനും പെണ്ണും കൂടി രാവിലെ തിരുവനന്തപുരം മ്യൂസിയത്തിൽ ആണോ? ഞാനും പെണ്ണും കൂടി രാവിലെ തിരുവനന്തപുരം. ഓ പൊളിക്ക് പൊളിക്ക് അരുണേ. ഇന്ന് വാലൻസ് ഡേ അല്ലേ അല്ലേ? യക്ഷി അരുൺ ചായ കുടിച്ചാന്ന് ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരുള്ളൂ. അരുൺ ലൈക്ക് അടിച്ച്. അരുണും യക്ഷി യക്ഷി ഞാൻ കുടിക്കാൻ പോകുന്നേ ഉള്ളൂ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. ആ യക്ഷി ചോക്ലേറ്റ് കിട്ടിയോ രമ്യ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇല്ലില്ല ഇല്ല ഇല്ല. അരുൺ യക്ഷി കുടിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. യക്ഷി അരുണാണോ ഞാൻ കുടിച്ചുകൊണ്ടിരിക്കുന്നു വേണോ ചോദിക്കുന്നുണ്ട്. കുറച്ചു നേരം ഇരിക്കാ പറഞ്ഞിട്ട് ലൈവ് ഇട്ടതാണ് കേട്ടോ. ആള് കുറവാണെങ്കിൽ ഞാൻ കുറച്ചു നേരം ഇരിക്കുള്ളൂ. ആള് കുറവാണ്, രണ്ടുപേരുള്ളൂ. അരുൺ അവിടെ ചൂടൊക്കെ ഉണ്ടോ? പൊന്നു വന്നല്ലോ. പൊന്നു ചേച്ചി പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. പൊന്നു ഹായ്. പൊന്നു ചായ കുടിച്ചോ? എന്തുണ്ട് വിശേഷം പൊന്നു? ഉറങ്ങി എഴുന്നേറ്റോ? ഉറങ്ങി എഴുന്നേറ്റോന്ന് ആ അതാണ് പൊന്നു ചോദിക്കുന്നു. ഉറങ്ങി എഴു ആ എഴുന്നേറ്റു. പൊന്നു ഉറങ്ങിയോ? പൊന്നു ലൈക്ക് എന്ന് പറഞ്ഞിട്ട് thank you. പൊന്നു ഉറങ്ങിയോ? യക്ഷി പൊന്നു ചായ കുടിച്ച സുഖാണോ? നീയും ഉറക്കമായിരുന്നോ എന്ന് പറഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്. പൊന്നു ഉറങ്ങിയോ? ഞാൻ ഉറങ്ങിയില്ല എന്ന് പറയുന്നുണ്ട്.
എന്താ ഉറങ്ങിയില്ല? പഠിക്കാനുണ്ടായിരുന്നോ? പഠിക്കാനുണ്ടായിരുന്നോ പൊന്നു? യക്ഷി എന്നെ മനസ്സിലായ പൊന്നു, ഞാൻ നീലിയ, ഇത് വേറെ I D എന്ന് പറയുന്നുണ്ട്. ഇല്ല ചേട്ടായി കുടിച്ചോ, ഞാൻ ഉറങ്ങിയില്ല എന്ന് പറയുന്നുണ്ട്. പഠിക്കാനുണ്ടായിരുന്നോ പൊന്നുവിനെ? എന്റെ ചേട്ടായി ഇത് I D ഏത് ഐ ഡിയിൽ വന്നാലും എനിക്ക് മനസ്സിലാകും എന്ന് പറയുന്നുണ്ട്. യക്ഷി പൊന്നു ലൈവിലൊക്കെ കറങ്ങി നടന്ന് കാണും എന്ന് പറഞ്ഞിട്ട് ചിരിക്കുന്നുണ്ട്. ഞാനിപ്പോൾ അധികം ലൈവിലൊന്നും പോകാറില്ല. നിർത്തിയോ? അതിനവിടെ പോവാൻ സമയല്ലേ, പഠിക്കാൻ പോവണ്ടേ അല്ലേ? ചേച്ചി ഇവിടെ ഭയങ്കര ചൂട്. ആ ഇവിടെയും ചൂട്, ഇവിടെയും ചൂടാണ്, ഭയങ്കര ചൂട്. പോവാണോ? പഠിച്ചൊക്കെ കഴിഞ്ഞോ പൊന്നു? പൊന്നു പഠിച്ചൊക്കെ കഴിഞ്ഞോ? യക്ഷി എന്തു പറ്റി, പിന്നെ എന്ത് ചെയ്യും ഫ്രീ ടൈം ഒക്കെ പൊന്നു ചോദിക്കുന്നുണ്ട്. ആ യക്ഷി കുറേ സ്നേഹങ്ങൾ കൊടുക്കുന്നുണ്ട്. പൊന്നു പോയോ? പൊന്നു പ്രത്യേകിച്ച് ഒന്നും ചെയ്യാറില്ല എന്ന് പറയുന്നുണ്ട്. പഠിച്ചു കഴിഞ്ഞോ പൊന്നൂടെ? ഇനി ഏഴിലോട്ടല്ലേ പോകുന്നത്? യക്ഷി ചായ കുടി എന്നതാ അവിടെ രമ്യ എന്ന് പറയുന്നുണ്ട്. ബോണ്ട ചായക്ക്. യക്ഷി പൊന്നു സീൻ എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. പൊന്നു പഠിച്ചൊക്കെ കഴിഞ്ഞോ? ഇനി ഏഴിലോട്ടല്ലേ പോകുന്നത് പൊന്നു? ഷോർട്സ് ഒക്കെ എപ്പോഴാ ചെയ്യാറുള്ളത്? സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞിട്ടോ? ഒരു ദിവസം എത്ര ഷോർട്സ് ഇടും പൊന്നു? യക്ഷി എന്നെ ബോണ്ട കേട്ടിട്ടില്ലേ? ബോ ഞങ്ങളുടെ ഇവിടെയൊക്കെ പറയും കേട്ടോ ബോണ്ടാന്ന്. പൊന്നു ഷോർട്സ് ഒക്കെ എപ്പോഴാണ് ചെയ്യുന്നത്? വൈകിട്ടാണോ? പിന്നെ എത്ര ഷോർട്സ് ഇടും ഒരു ദിവസം? എവിടെ പൊന്നു പോയോ? ആദിൽ ഹായ്. ആദിൽ എന്തൊക്കെയുണ്ട് വിശേഷം? ആദിൽ ചായ കുടിച്ചോ? ആദിൽ സുഖാണോ? ആദിൽ എവിടെ പൊന്നു ഒന്നും പറഞ്ഞില്ല, പോവാന്നൊന്നും പറഞ്ഞില്ല, എവിടെ പോയി? അരുൺ പോയോ? ആദിൽ ചായ കുടിച്ചോ? കല്യാണ വീട്ടിലാണ് ഞാനാണോ? ഓ, അപ്പൊ അടിപൊളി കഴിക്കാനൊക്കെ ഉണ്ടാവുമല്ലോ ആദിൽ. ഇല്ലാന്ന് പറയുന്നുണ്ട്. കല്യാണ വീട്ടിലാണ്. പൊന്നു പോയോ? ഞാൻ ചോദിച്ചതിന് ആൻസർ ഒന്നും പറഞ്ഞില്ലല്ലോ. ഇല്ല, കല്യാണ തലേന്നാണ്. ആ, കല്യാണ തലേന്നാണ് അല്ലേ? ഓ, അത് ശരി. അതിൽ നാളെ നാളെയാണ് കല്യാണ. നാളെ കിട്ടുമല്ലോ ആദിൽ. യക്ഷി ഒലക്ക. എന്ത് എന്താ എന്താണ് വിഷമ സാഡിട്ടിരിക്കണത്? അതിൽ ചേച്ചി ചായ കുടിച്ചോ? ഇല്ല ഇല്ല, കുടിച്ചിട്ടില്ല. ബ്ലൂവോ? ബ്ലൂ ആ ബ്ലൂ ആണോ ചോദിക്കുന്നത്? കുടിച്ചിട്ടില്ല കേട്ടോ. അത് എവിടെ പൊന്നു പോയോ? ചോദിച്ച ആൻസർ ഒന്നും പറഞ്ഞില്ല.
എന്താണ് വിഷമസാട്? വിനീഷ് ഹായ്, ലൈവിലേക്ക്. ആ വിനീഷ് which വന്നല്ലോ. വിനീഷ് വിച്ചു ഹായ്. ഞാൻ ലൈവ് പോകണം, ആള് കുറവാണ്. ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കിയതാണ്, കുറച്ച് നേരം ഇടാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് നേരം ഇടാൻ പറഞ്ഞിട്ട് ആളും കമ്മിയാണ്. വിനീഷ് ചായ കുടിച്ചോ? വിനീഷ് ലൈവിലേക്ക് സ്വാഗതം. യക്ഷി എസ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ. ആദിൽ സ്കിൻ കെയർ ചെയ്യാറുണ്ട്? ആ ഇല്ല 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 ഇല്ല, അതിനൊന്നും നിൽക്കണില്ല. വിച്ചു ചേച്ചി ആ വീണ്ടും വന്ന് വിഷ്ണു. യക്ഷി ഇതാ രമ്യ എന്ന് പറയുന്നുണ്ട്. താ രമ്യാന്നോ? താ രമ്യ, താ രമ്യ എന്നല്ലേ. വിനീഷ് ഓക്കെ എന്ന് പറയുന്നുണ്ട്. യക്ഷി വിനീഷ് ഹായ് എന്ന് പറയുന്നുണ്ട്. പാവം യക്ഷി തന്ന് തന്ന് നോക്ക്, ടൈപ്പ് ചെയ്ത് നോക്കി നോക്ക്. തന്ന് തന്ന് ഇതെന്ത് ഇങ്ങനെ വരുന്നത്? ഓ ആദിൽ പിന്നെ എങ്ങനെയാ സ്കിൻ ഇത്ര? ഏയ് ഒന്നും ചെയ്യാറില്ല ആദിൽ. ടൈപ്പ് ചെയ്ത് നോക്കി നോക്ക്, ഇപ്പൊ ടൈപ്പ് ചെയ്ത് നോക്കി നോക്ക്. ഇപ്പൊ ടൈപ്പ് ചെയ്ത് നോക്ക്. യക്ഷിയിൽ വായോ? യക്ഷി യക്ഷി ശവപ്പറമ്പ്. പിന്നെ യക്ഷി ഐഡിയിൽ അഴകുന്ന മെസ്സേജ് കാണാതെ ആയി, അതാണ് ചോദിച്ചത്. ബ്ലൂ കേട്ടോ, അവരൊക്കെ നിന്നെ ഞാൻ ചവിട്ടിക്കൂട്ടെന്ന് പറയുന്നുണ്ട്. ഞാൻ തന്നു, ഞാൻ തന്നു, തന്നല്ലോ. ശവപ്പറമ്പ് ലൈക്ക് ഫോർ ഓലക്കാട് മൂട് എന്ന് പറയുന്നുണ്ട്. ഓക്കെ thank you Shavapparambu. Adil okay, ഞാൻ പോകുന്നു. പോവുകയാണോ ആദിൽ? ഓ അവിടെ തിരക്കായിരിക്കില്ലേ? ഓക്കെ, വന്നാലും ഒരുപാട് സന്തോഷം ആദിലേ. പോയിട്ട് വായോ? ഞാനും ദപ്പ നിർത്തും, ദാ കുറച്ച് ഒരു മിനിറ്റ്. യക്ഷി ഹായ്, ഇപ്പൊ ഓക്കെ ആയി എന്ന് പറയുന്നുണ്ട്. ഓ ഇപ്പൊ ഓക്കെ ആയി. ആദിൽ thank you എന്ന് പറയുന്നുണ്ട്. യക്ഷി ഇതിൽ നേരത്തെ ഒരു സോങ് ഞാൻ അയച്ചു, ഇജ്ജ് വായിച്ചില്ലല്ലോ, അതാണ് പറ. ആ ആണല്ലേ? ഉം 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 അത് ശരി, അത് കണ്ടില്ല. പൊന്നു പ്രിൻസ് ചേട്ടാ, ഇൻസ്റ്റ I D name എന്താണ്? പൊന്നു ഞാൻ ചോദിച്ചതിന് മറുപടി പറഞ്ഞില്ല. പൊന്നു പൊന്നു ഞാൻ ചോദിച്ചതിന് മറുപടി പറഞ്ഞില്ല പൊന്നു.
എന്താ വൈകിട്ടാണോ ഷോർട്സ് എടുക്കുന്നത്? ഒരു ദിവസം എത്ര ഷോർട്സ് ഇടും? യക്ഷി, ഒരു യക്ഷിയുടെ ജീവിതം വളരെ സങ്കടകരമാണ് എന്ന് പറയുന്നുണ്ട്. ഓ, എന്ത് സങ്കടകരം? ഒരു സങ്കടകരവുമില്ല. ആ, ഞാൻ നിർത്തട്ടെ, ഞാൻ നിർത്തട്ടെ, നിർത്താൻ പോകണം കേട്ടോ. ബൈ പൊന്നു യക്ഷി, ബൈ യക്ഷി പൊന്നു. എൻ്റെ പേര് എക്സ്മസ് എന്നറി ആയിരുന്നു പണ്ട് പറഞ്ഞില്ലേ, അത് തന്നെയാന്ന് പറയുന്നുണ്ട്. ഓക്കെ ബൈ ദാ എക്സ്മാക്സ്. മറ്റുള്ളവർക്ക് തോന്നും പാപം ഞാൻ അവിടെ ഫോൺ അടിച്ചു. ഓക്കെ ബൈ കേട്ടോ.